ഈ വർഷത്തെ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് അസർബൈജാനിലെ ബാക്കു ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചാണ്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു ഉച്ചകോടിയാണ് കാലാവസ്ഥാ ഉച്ചകോടി. കഴിഞ്ഞ വർഷം UAE-യിൽ വെച്ച് നടന്ന കാലാവസ്ഥാ ഉച്ചകോടി വളരെ ശ്രദ്ധ നേടിയതാണ്. ഈ പ്രാവശ്യം ബാക്കുവിൽ വെച്ച് നടന്ന കാലാവസ്ഥ ഉച്ചകോടി വളരെ കോലാഹലങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ മാറ്റം നേരിടാനായി വികസ്വര രാജ്യങ്ങൾക്കായി സമ്പന്ന രാജ്യങ്ങളുടെ 30,000 കോടി ഡോളറിന്റെ ധനസഹായ പാക്കേജ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ ഉച്ചകോടി അംഗീകരിച്ചു. എന്നാൽ തുക നാമമാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി പാക്കേജ് ഇന്ത്യ തള്ളി. ഇന്ത്യയുടെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ അവസരം നൽകാതെ പാക്കേജ് അടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്നും കുറ്റപ്പെടുത്തി. 2035 വരെ പ്രതിവർഷം 30,000 കോടി ഡോളറിന്റെ ധനസഹായം സമ്പന്ന രാജ്യങ്ങൾ വികസ്വര രാജ്യങ്ങൾക്ക് നൽകണമെന്ന പാക്കേജാണ് രണ്ടാഴ്ച നീണ്ട കാലാവസ്ഥ ഉച്ചകോടിയുടെ സമാപനത്തിൽ അംഗീകരിച്ചത്. പ്രതിവർഷം 1.3 ലക്ഷം കോടി ഡോളർ വേണമെന്നായിരുന്നു ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ ആവശ്യം. 200-ലേറെ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത ചർച്ച ഭിന്നതകൾ മൂലം വെള്ളിയാഴ്ച കഴിഞ്ഞും നീളുകയായിരുന്നു. ശനിയാഴ്ചയോടെ ദ്വീപ് രാജ്യങ്ങളുടെ ഒരു വിഭാഗം വികസ്വര രാജ്യങ്ങളും ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തു. ബുദ്ധിമുട്ടേറിയ ചർച്ചകൾക്ക് ശേഷമാണ് പാക്കേജിന് ധാരണയായതെന്നും ഇത് കാലാവസ്ഥ മാറ്റത്തിനെതിരെ മാനവരാശിയുടെ ഇൻഷുറൻസ് പോളിസിയാണെന്നും UN climate chief Simon Stiell അവകാശപ്പെട്ടു. 2020 വരെ സമ്പന്ന രാജ്യങ്ങൾ പ്രതിവർഷം 100 കോടി ഡോളർ ധനസഹായം നൽകാനായിരുന്നു ധാരണ. ഈ ലക്ഷ്യം 2022-ലാണ് നിറവേറ്റിയത്. US, Canada, European union രാജ്യങ്ങളടക്കം 2 ഡസനോളം വികസിത രാജ്യങ്ങളാണ് ധനസഹായ പാക്കേജിലേക്ക് പണം നൽകുന്നത്. ചൈനയും പണം കൊടുക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ നിലപാട്. കാലാവസ്ഥാ മാറ്റം തട്ടിപ്പാണെന്ന നിലപാടുള്ള നിയുക്ത US president Donald Trump പണം കൊടുക്കേണ്ടതില്ലെന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്.